നമ്മുടെ പ്രതീഷ് വിശ്വനാഥൻ്റെ ഒരു പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റ് വേറൊന്നുമല്ല,
വേറെ പൈപ്പ് പാറക്കാരൻ വന്ന് പറഞ്ഞു അത് മതിയെന്ന് പറഞ്ഞാൽ അത് ഇരുപത് പൈപ്പ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കൊടുത്തത്.
കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നൊരു കാഴ്ചയാണ്.
പക്ഷേ അത് കഴിയുമ്പോൾ ഈ സാധനം പാറ വളർന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഇപ്പോൾ തനിക്ക് പറഞ്ഞിട്ടെല്ലാം നീളം താഴോട്ടിറങ്ങില്ല. പിന്നെ വീണ്ടും ക്ലീൻ ചെയ്യേണ്ടി വന്നു. ക്ലീൻ ചെയ്ത് പിന്നെ പൈപ്പ് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും ഒരു ലക്ഷം ആയി.
കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഒരു ചെറുപ്പക്കാരൻ വളരെ നിശബ്ദമായി ആ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ളൊരു സ്ഥലത്ത് ഒതുങ്ങിയിരുന്ന് അവൻ്റെ പ്രാർത്ഥന നിർവഹിച്ച് മടങ്ങുന്ന ഒരു വീഡിയോ ക്ലിപ്പാണ് പ്രതീഷ് വിശ്വനാഥൻ്റെ പോലെ മനസ്സുള്ള ആരോ ഒരാളെടുത്ത് അത് പ്രതീഷ് വിശ്വനാഥന് അയച്ചു കൊടുത്തതാണ്. അതാണ് പുള്ളി പോസ്റ്റായിട്ടേക്കുന്നത്. എൻ്റെ പ്രതീക്ഷ, ആ ക്യാമറ തിരിച്ചൊന്ന് പിടിച്ചിരുന്നെങ്കിൽ കിടപ്പാടവും മറ്റുള്ളതൊന്നുമില്ലാതെ, കഴിക്കാൻ ഭക്ഷണമില്ലാതെ, കുളിച്ചിട്ട് ദിവസങ്ങളായ ഒരുപാട് ആളുകൾ അതിൻ്റെ ഓരങ്ങളിൽ തളർന്നു കിടക്കുന്നത് കാണാം. കള്ളും കഞ്ചാവും കുടിച്ച് ഓർമ്മ നഷ്ടപ്പെട്ട് എവിടെയെങ്കിലുമൊക്കെ കിടന്ന് ഞെങ്ങുന്നവരും ഞെരുങ്ങുന്നവരും മൂളുന്നവരെയും കാണാം. ബോധരഹിതമായി കിടക്കുന്ന ഒരുപാട് മനുഷ്യരെ കാണാം. പിന്നെ അതുമല്ലാതെ കണ്ണ് കാണാനും സഞ്ചരിക്കാനും കഴിയാത്ത ഒരുപാട് മനുഷ്യരെ ചില പാവങ്ങളായ മക്കളോ അല്ലെങ്കിൽ ചില പാവങ്ങളോ ഒക്കെ രണ്ട് കയ്യിലും പിടിച്ച് നടത്തിക്കൊണ്ടുപോയി അവരുടെ കറക്റ്റായിട്ടുള്ള ആ നമ്പറിന് താഴെ നിർത്തുന്ന കാഴ്ചകളും കാണാം. ഇതൊക്കെ കാണണമെങ്കിൽ അതൊക്കെ കാണാനുള്ള മനസ്സ് വേണം. ഈ പാളത്തിലിരുന്ന് വിസർജിക്കുന്നവരും ഈ പട്ടിപെടുക്കാനായി റോഡ് സൈഡിൽ കിടക്കുന്നവരുമെല്ലാം അഖില ഭാരതീയരാണ് പ്രതീക്ഷ, അഖിലാണ്ട ഭാരതീയർ. ഇവർക്ക് കക്കൂസ് പണിയാൻ വേണ്ടിയും വീട് വെച്ചു കൊടുക്കാൻ വേണ്ടിയുമാണ് പെട്രോളിൻ്റെ വില കൂട്ടുന്നതെന്നാണ് പണ്ട് നമ്മുടെ അൽഫോൺസ് സാറ് പറഞ്ഞത്. എന്നിട്ട് വില കൂട്ടിയെങ്കിലും ഇവർക്കിപ്പോഴും പഴയ അവസ്ഥ തന്നെയാണ്. ഈ പാളത്തിൻ്റെ സൈഡിൽ വേണം കടവിറങ്ങാനായി. ഇവിടെ ഇപ്പോൾ ഒരാൾ നിശബ്ദമായി പ്രാർത്ഥിച്ചതാണ് പ്രതീഷിന് വലിയ അസ്വസ്ഥമായത്. ശബരിമല സീസണിലൊക്കെ ആവുമ്പോൾ ഒരുപാട് ഭക്തരായ അയ്യപ്പന്മാർ, നല്ല ഭക്തരായ, കപടഭക്തനല്ല, പ്രതീഷിനെയൊക്കെ പോലെ ഇതിൻ്റെ ഒരു മേലങ്കി അണിഞ്ഞ് വിദ്വേഷവും വെറുപ്പും മാത്രം ഉൽപ്പാദിപ്പിക്കാൻ നടക്കുന്ന ആളുകളല്ല, മറിച്ച് നല്ല ഭക്തന്മാരായ അയ്യപ്പ വിശ്വാസികൾ. അവർ ട്രെയിൻ കയറി അതിനകത്ത് നിറയെ ജമന്തിപ്പൂവും ഒക്കെ കെട്ടിത്തൂക്കിയിട്ട് മനോഹരമാക്കി അവർ സഞ്ചരിക്കാറുണ്ട്. അവരുടെ കുട്ടികൾ ചിലപ്പോൾ നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മടിയിൽ കിടന്നുറങ്ങാറുണ്ട്. നമ്മൾ നമ്മുടെ മക്കളെപ്പോലെ തലോടി നമ്മുടെ മടിയിൽ കിടത്തി ഉറക്കിക്കൊണ്ടുവരും. നമുക്കവരോടൊക്കെ തോന്നുന്നത് ഇഷ്ടമാണ്. എന്തിഷ്ടം? ത്യാഗപൂർണമായ അവരവരുടെ വിശ്വാസത്തെ പൂർത്തീകരിക്കാൻ വേണ്ടി വരുന്ന കുഞ്ഞുമക്കൾ.
അവർക്ക് ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം അവരോട് ചിലപ്പോൾ ചോദിക്കാൻ കഴിയാത്തതിൽ വിഷമം ഉണ്ടാവും വേണമെന്ന്. കാരണം നമ്മുടെ ഭക്ഷണം ഒരുപക്ഷെ അങ്ങനെയുള്ളതാണോ, വെജിറ്റേറിയൻ ആണോ, അല്ലെങ്കിൽ അതാണോ എന്നുള്ള ചിന്ത അവർക്ക് ഈ വരാത്തത് കൊണ്ട് ചിലപ്പോൾ അവർ കഴിച്ചില്ലെന്ന് വരും. അപ്പോൾ അങ്ങനെയുള്ള നാടാണ് ഈ നാട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരാളിരുന്ന് അയാളുടെ പ്രാർത്ഥന നിർവഹിച്ച് മടങ്ങി എന്ന് പറഞ്ഞാൽ അവനെ അംഗീകരിക്കുകയാണ് വേണ്ടത്, അവനെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ പ്രായത്തിൽ, നല്ല പ്രായമല്ലേ, ആ വീഡിയോയിൽ കണ്ടാൽ അറിയാം, നല്ല ദീക്ഷയൊക്കെ ഉള്ളത് പഠിച്ച് നല്ല ടീഷർട്ടും ഒക്കെ ഇട്ട് ആ റെയിൽവേ സ്റ്റേഷൻ്റെ അപ്പുറത്ത് നിന്ന് കഞ്ചാവ് വലിച്ചായിരുന്നെങ്കിൽ പ്രതീഷ് ഫോട്ടോ ഇടുവോ? <laughs> ഇടത്തില്ല, ഒരിക്കലും ഇടത്തില്ല. അങ്ങനെ ഇടാൻ തോന്നൂല. അങ്ങനെ ഇടണമെങ്കിൽ ഈ പറഞ്ഞ അവിടെയൊക്കെ പോയാൽ ഇഷ്ടംപോലെ പേരെ കിട്ടും. അങ്ങനെ ചാരി നിന്ന് കഞ്ചാവ് വലിക്കുന്നവരും പാളത്തിലിരുന്ന് കടവുറങ്ങുന്നവരും ഒക്കെ അവരെയൊന്നും ഇടാൻ തോന്നൂല. കാരണം നമ്മൾ സാറിന് പണ്ട് പറയുമല്ലോ, ക്ഷീരമുള്ളവരകിടിൻ ചുവട്ടിലും കൊതുകിന് ചോര തന്നെ കൗതുകം എന്ന് പറയുന്ന പോലെ പ്രതീഷിനെ പോലുള്ളവർ വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും കൊതുകുകളാണ്. നിങ്ങൾക്ക് കുത്താനിഷ്ടം ഇതിലൊക്കെയാണ്. പക്ഷേ അത് അത്രമേൽ അങ്ങോട്ട് കേരളം വല്ലാതെ സ്വീകരിക്കില്ല. തൽക്കാലം നിരാശപ്പെടാനേ മാർഗമുള്ളൂ.